വാർത്തകൾ തുടരുന്നു. ശക്തമായ മഴയിൽ ഭാരതപ്പുഴയും തൂതപ്പുഴയും കരകവിഞ്ഞു. പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ ഭാഗികമായി തകർന്നു. ശക്തമായ മഴയിൽ ഭാരതപ്പുഴയിലും തൂതപ്പുഴയിലും ജലനിരപ്പ് ഉയർന്നു. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെ പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ പുഴ കരകവിഞ്ഞതോടെയാണ് തഹസിൽദാരുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയത്. തുടർന്ന് പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ പാലത്തിന്റെ കൈവരികൾ ഭാഗികമായി തകർന്നു. പട്ടാമ്പി കമാനത്തിന് താഴെ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. താലൂക്കിലെ മിക്കയിടങ്ങളിലും വീടുകളിലേക്ക് വെള്ളം കയറി. റോഡുകളിലേക്ക് വെള്ളം കയറിയതോടെ പലയിടങ്ങളിലും ഗതാഗതവും തടസ്സപ്പെട്ടു. ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിലുമുണ്ടായി. പല വീടുകളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു വരികയാണ്. താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിലും പട്ടാമ്പി നഗരസഭയിലും ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ കാരക്കാട് കരിമ്പനയ്ക്കൽ കോളനിക്ക് സമീപം മണ്ണിടിച്ചിലുണ്ടായി. പടിഞ്ഞാക്കര അഷ്റഫിന്റെ വീടിന്റെ മതിലിടിഞ്ഞു വീണു. ചൊവ്വാഴ്ച രാവിലെ നാല് മണിയോടെയായിരുന്നു സംഭവം.
ഇന്നലെ രാത്രി, ഇന്ന് പുലർച്ചെ മൂ നാല് മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. വലിയൊരു അപകട ഭീഷണിയിലാണ് ഇപ്പോൾ ഈ വീട് നിൽക്കുന്നത്. ഇതറിഞ്ഞ ഉടനെ തന്നെ ഇവിടെ വന്ന് ഇവിടെ താമസക്കാരെ അവരുടെ അഷ്റഫിൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് മാറ്റുകയുണ്ടായത്. പുളിയൂർ പഞ്ചായത്തിൽ പല ഭാഗത്തും ഈ രീതിയിലുള്ള മണ്ണിടിച്ചിലും അതുപോലെ തന്നെ വെള്ളം കയറിയിട്ടുള്ള വലിയൊരു വളരെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭീതിയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
വീട്ടുകാരെ സമീപത്തുള്ള അവരുടെ ബന്ധുവീട്ടിലേക്ക് മാറ്റി. തിരുവേഗപ്പുറ, മുതുതല, പരുതൂർ, ഓങ്ങല്ലൂർ തുടങ്ങി വിവിധ പഞ്ചായത്തുകളിലും വിവിധയിടങ്ങളിലും വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. N C V news Thrithala.